നമസ്കാരം ഗാലറി ഓഫ് നാച്ചുറിലേക്ക് സ്വാഗതം ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ വെബ്സൈറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അപ്രൂവ്ഡ് നഴ്സിംഗ് കോളേജുകളുടെ ലിസ്റ്റ് വന്നിരിക്കുകയാണ് അതിൽ ഐ എൻ സി അംഗീകാരമുള്ള തമിഴ്നാട്ടിലെ നഴ്സിംഗ് കോളേജുകളുടെ പേര് വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പതിന് പബ്ലിഷ് ചെയ്തിരിക്കുന്ന നൂറ്റി എൺപത്തൊന്ന് പേജുകൾ ലിസ്റ്റിൽ നൂറ്റി മുപ്പത്താറാമത്തെ പേജിൽ ഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ നമ്പറിൽ നിന്നും ആരംഭിച്ച് നൂറ്റി നാൽപ്പത്തി നാലാമത്തെ പേജിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ അവസാനിക്കുന്ന മുപ്പത്തിരണ്ട് കോളേജുകളാണ് തമിഴ്നാട്ടിൽ നിന്നും ഉൾപ്പെട്ടിരിക്കുന്നത് ആ കോളേജുകളുടെ പേരും നമ്പറും അവർക്ക് അനുവദിച്ചിട്ടുള്ള കോഴ്സുകളും സീറ്റുകളുടെ എണ്ണവുമാണ് ഇനി പറയുന്നത് അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് ഹിന്ദു മിഷൻ സ്കൂൾ ഓഫ് നഴ്സിംഗ് താമ്പരം ചെങ്കൽപേട്ട് ജി എൻ എം ഇരുപത് സീറ്റ് ബി എസ് സി നേഴ്സിംഗ് നാൽപ്പത് സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത് ശ്രീരാമചന്ദ്ര ഫാക്കൽറ്റി ഓഫ് നേഴ്സിംഗ് ശ്രീരാമചന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹയർ എഡ്യൂക്കേഷൻ ആൻഡ് റിസർച്ച് ചെന്നൈ അപ്ഗ്രേഡ് കോളേജ് ഓഫ് നേഴ്സിംഗ് അറുപത് സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് ബി എച്ച് എസ് എം എ ചിദംബരം സ്കൂൾ ഓഫ് നേഴ്സിംഗ് ചെന്നൈ ജി എൻ എം ഇരുപത് സീറ്റ് ബി എസ് സി അറുപത് എം എസ് സി പതിനെട്ട് സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നേഴ്സിംഗ് ജി കെ കുപ്പുസ്വാമി നായിഡു മെമ്മോറിയൽ ഹോസ്പിറ്റൽ കോയമ്പത്തൂർ ജി എൻ എം ഇരുപത് സീറ്റ് എം എസ് സി പത്ത് സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ജി സ്കൂൾ ഓഫ് നേഴ്സിംഗ് കോയമ്പത്തൂർ ജി എൻ എം അൻപത് ബി എസ് സി നൂറ് എം എസ് സി ഇരുപത്തഞ്ച് പോസ്റ്റ് ബേസിക് ബി എസ് സി ഇരുപത്തിയഞ്ച് സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് കെ എം സി എച്ച് സ്കൂൾ ഓഫ് നേഴ്സിംഗ് കോയമ്പത്തൂർ ജി എൻ എം അറുപത് ബി എസ് സി നൂറ് എം എസ് സി ഇരുപത് പോസ്റ്റ് ബേസിക് ബി എസ് സി ഇരുപത്തിയഞ്ച് സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് സെന്റ് മേരീസ് സ്കൂൾ ഓഫ് നഴ്സിംഗ് സെന്റ് മേരീസ് ഹോസ്പിറ്റൽ ക്യാമ്പസ് കോയമ്പത്തൂർ ജി എൻ എം ഇരുപത് സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ടെക്സിറ്റി സ്കൂൾ ഓഫ് നഴ്സിംഗ് കോയമ്പത്തൂർ ജി എൻ എം ഇരുപത് സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് സന്ദരവതനം സ്കൂൾ ഓഫ് നഴ്സിംഗ് കട്ടുമന്നാർ കോവിൽ കൂടല്ലൂർ ജി എൻ എം നാൽപ്പത് സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി ക്ലൗഡിൽ സ്കൂൾ ഓഫ് നഴ്സിംഗ് ബട്ടലക്കുണ്ട് ഡിൻഡികൽ ജി എൻ എം ഇരുപത് സീറ്റ് ബി എസ് സി അറുപത് സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് സ്കൂൾ ഓഫ് നേഴ്സിംഗ് ഗവൺമെൻറ് ഹെഡ്ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റൽ ഡിൻഡികൽ ജി എൻ എം അൻപത് സീറ്റ് അഞ്ഞൂറ്റി അൻപത് നന്ദ സ്കൂൾ ഓഫ് നേഴ്സിംഗ് ഇറോഡ് ജി എൻ എം ഇരുപത് സീറ്റ് ബി എസ് സി നൂറ് എം എസ് സി ഇരുപത് അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് മറിയ കോളേജ് ഓഫ് നേഴ്സിംഗ് തിരുവട്ടാർ കന്യാകുമാരി ബി എസ് സി അറുപത് സീറ്റ് അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രാജപാളയം നഴ്സസ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നാഗർകോവിൽ കന്യാകുമാരി ജി എൻ എം ഇരുപത് സീറ്റ് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് വൈറ്റ് മെമ്മോറിയൽ കോളേജ് ഓഫ് നഴ്സിംഗ് അട്ടൂർ കന്യാകുമാരി ജി എൻ എം ഇരുപത് സീറ്റ് ബി എസ് സി അൻപത് പോസ്റ്റ് ബേസിക് ബി എസ് സി ഇരുപത് സീറ്റ് അഞ്ഞൂറ്റി അൻപത്തി നാല് ജീവ സ്കൂൾ ഓഫ് നഴ്സിംഗ് കൃഷ്ണഗിരി ജി എൻ എം ഇരുപത് എം എസ് സി ഇരുപത് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ധന്വന്തിരി കോളേജ് ഓഫ് നഴ്സിംഗ് ഈറോഡ് ബി എസ് സി നൂറ് എം എസ് സി പതിനാല് പോസ്റ്റ് ബേസിക് ബി എസ് സി മുപ്പത് അഞ്ഞൂറ്റി അമ്പത്തി ആറ് എ എൻ എം ട്രെയിനിങ് സ്കൂൾ റീജിയണൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് ഹെൽത്ത് ക്യാമ്പസ് പുതുക്കോട്ടൈ എ എൻ എം അറുപത് സീറ്റ് അഞ്ഞൂറ്റി അൻപത്തി ഏഴ് ജെ ജെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് ശിവപുരം പുതുക്കോട്ടൈ ജി എൻ എം നാൽപ്പത് സീറ്റ് ബി എസ് സി അൻപത് എം എസ് സി പത്ത് അഞ്ഞൂറ്റി അൻപത്തി എട്ട് സ്കൂൾ ഓഫ് നേഴ്സിംഗ് സ്കഡർ മെമ്മോറിയൽ ഹോസ്പിറ്റൽ റാണിപേട്ട് ജി എൻ എം നാൽപ്പത് സീറ്റ് ബി എസ് സി അൻപത് പോസ്റ്റ് ബേസിക് ബി എസ് സി ഇരുപത് സീറ്റ് അഞ്ഞൂറ്റി അൻപത്തൊൻപത് പ്രിയം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കൽ സയൻസ് സേലം എ എൻ എം ഇരുപത് സീറ്റ് അഞ്ഞൂറ്റി അറുപത് ശ്രീ ഷൺമുഖ കോളേജ് ഓഫ് നേഴ്സിംഗ് ഫോർ വുമൺ ശംഖരി സേലം ബി എസ് സി നേഴ്സിംഗ് നൂറ് സീറ്റ് അഞ്ഞൂറ്റി അറുപത്തൊന്ന് ടാഗോർ കോളേജ് ഓഫ് നേഴ്സിംഗ് തലേവാസൽ സേലം ബി എസ് സി അറുപത് സീറ്റ് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ഇമ്മാക്കുലേറ്റ് സ്കൂൾ ഓഫ് നഴ്സിംഗ് ദേവകോട്ട് ശിവഗംഗ ജി എൻ എം ഇരുപത് സീറ്റ് അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് റാസ് അക്കാഡമി കോളേജ് ഓഫ് നഴ്സിംഗ് ശിവഗംഗ ബി എസ് സി അറുപത് സീറ്റ് എം എസ് സി ഇരുപത്തഞ്ച് പോസ്റ്റ് ബേസിക് ബി എസ് സി നാൽപ്പത് സീറ്റ് അഞ്ഞൂറ്റി അറുപത്തി നാല് ശ്രീ കെ രാമചന്ദ്ര രാമചന്ദ്രനായിഡു കോളേജ് ഓഫ് നഴ്സിംഗ് തെങ്കാശി എ എൻ എം അറുപത് സീറ്റ് ജി എൻ എം അൻപത് ബി എസ് സി അറുപത് എം എസ് സി ഇരുപത് പോസ്റ്റ് ബേസിക് ബി എസ് സി മുപ്പത് അഞ്ഞൂറ്റി അറുപത്തഞ്ച് മന്നൈ നാരായണസ്വാമി സ്കൂൾ ഓഫ് നേഴ്സിംഗ് തഞ്ചാവൂർ ജി എൻ എം ഇരുപത് ബി എസ് സി അൻപത് അഞ്ഞൂറ്റി അറുപത്തി ആറ് അവർ ലേഡി ഓഫ് ഹെൽത്ത് സ്കൂൾ ഓഫ് നേഴ്സിംഗ് തഞ്ചാവൂർ ജി എൻ എം ഇരുപത് സീറ്റ് അഞ്ഞൂറ്റി അറുപത്തി ഏഴ് എ വി എം സ്കൂൾ ഓഫ് നേഴ്സിംഗ് തൂത്തുക്കുടി ജി എൻ എം ഇരുപത് സീറ്റ് അഞ്ഞൂറ്റി അറുപത്തെട്ട് പത്മശ്രീ ഡോക്ടർ ശിവന്തി അടികനാർ കോളേജ് ഓഫ് നേഴ്സിംഗ് തിരുച്ചെന്തൂർ തൂത്തുക്കുടി ബി എസ് സി അറുപത് സീറ്റ് അഞ്ഞൂറ്റി അറുപത്തൊൻപത് പരിമള സ്കൂൾ ഓഫ് നേഴ്സിംഗ് അയ്യനേരി തൂത്തുക്കുടി ജി എൻ എം ഇരുപത് സീറ്റ് ബി എസ് സി അൻപത് സീറ്റ് അഞ്ഞൂറ്റി എഴുപത് സർദാർ രാജ കോളേജ് ഓഫ് നഴ്സിംഗ് കാവൽ തിരുനെൽവേലി ബി എസ് സി അൻപത് എം എസ് സി പതിമൂന്ന് പോസ്റ്റ് ബേസിക് ബി എസ് സി നാൽപ്പത് സീറ്റ് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് സ്കൂൾ ഓഫ് നഴ്സിംഗ് ഷെഫ്ലിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് റിസർച്ച് ആൻഡ് ലെപ്രസി സെൻ്റർ വെല്ലൂർ ജി എൻ എം ഇരുപത് സീറ്റ് ഇത്രയും കോളേജുകളാണ് തമിഴ്നാട്ടിൽ നിന്നും ഇപ്പോൾ പുറത്തിറങ്ങിയ ഐ എൻ സി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഐ എൻ സിയുടെ ഇൻസ്പെക്ഷൻ കഴിയുന്ന മുറയ്ക്ക് ഈ വർഷത്തെ ലിസ്റ്റിൽ വീണ്ടും അപ്ഡേഷൻ ഉണ്ടാവുന്നതായിരിക്കും